ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ അഭിഭാഷകൻ റെബിൻ വിൻസെന്റ് ഗ്രാലൻ കൂടെ ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ്, ഇപ്പോൾ നമുക്കറിയാം TVKയുടെ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ തരത്തിലുള്ള കേസും അന്വേഷണവും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഇതിന് ഏറ്റവും ആദ്യം തന്നെ ചോദിക്കുന്നത്, ഇപ്പോൾ വിജയ് കരൂരിൽ പോകാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിന് ആ അനുമതി നൽകാനുള്ളൊരു സാഹചര്യം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ? ഈ പ്രതി ചേർക്കപ്പെടാനുള്ള ഒരു സാഹചര്യം വിജയ്ക്കുണ്ടോ?
നോക്കൂ, നമുക്ക് സമാനമായ അനുഭവങ്ങൾ സമീപകാല ചരിത്രത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത് കുസാറ്റ് സർവകലാശാലയിൽ സംഗീത പരിപാടിയോടനുബന്ധിച്ചുകൊണ്ട് ഒരു സ്റ്റാമ്പേഡ് നടക്കുന്നതാണ്. അല്ലെങ്കിൽ മലയാളികൾക്കൊന്നും അത്ര സുപരിചിതമല്ലാത്ത ഒരു കാര്യമാണ് ഈ സ്റ്റാമ്പേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു നിശ്ചിത സ്ഥലത്ത് ഉദ്ദേശിച്ചതിനും അല്ലെങ്കിൽ അതിന് പര്യാപ്തമായതിനും അധികം ആളുകൾ തടിച്ചു കൂടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത്, അതിനനുമതി കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ, അതിന് മൗനാനുവാദം നൽകുന്ന സംഘാടകർ, അതിൽ നിന്ന് പ്രോഫിറ്റ് ഗെയിൻ ചെയ്യുന്നവർ. അങ്ങനെ നോക്കുമ്പോൾ കുസാറ്റ് സംഭവത്തിൽ നമ്മൾ കണ്ടതാണ് അന്നത്തെ ഡിപ്പാർട്ട്മെന്റ് ഹെഡിനെ ഉൾപ്പെടെ അതിൽ പ്രതി ചേർത്തുകൊണ്ട് കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറയുന്ന മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യക്കുള്ള കുറ്റം ചുമത്തിക്കൊണ്ട് കേസും നടപടികളും മുന്നോട്ട് പോയതാണ്. അപ്പോൾ ഒരുപക്ഷെ വിജയും അതിന്റെ സംഘാടകരും അല്ലെങ്കിൽ അതിന്റെ PR group നേതൃത്വം നൽകുന്നവരും ഉൾപ്പെടെയുള്ളവർക്ക് അറിയാത്ത കാര്യമല്ല, തിങ്ങി നിറയുന്ന ഈ ജനക്കൂട്ടത്തിന് വെള്ളം, ഭക്ഷണം എന്നിവയൊന്നും പ്രൊവൈഡ് ചെയ്യാതെ അവരുടെ ഒരു ഗെയിനിന് വേണ്ടി, അത് ഈ വിഷയത്തിലാണെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി സംഗീത നിശ്ചയം അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പരിപാടിയും എല്ലാം തന്നെ മനുഷ്യർ തിക്കി തിരക്കിക്കൊണ്ട് വരുമ്പോൾ ഇത്തരത്തിൽ അപകടം സംഭവിക്കുമെന്ന് ഉള്ള അറിവ് അത് വിജയിക്കുണ്ട്, വിജയുടെ PR സംഘടനയ്ക്കുണ്ട്, അത് നടത്തുന്നവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുതിയ കോഡ് പ്രകാരം ശ്രീ നരേന്ദ്രമോദി കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പ് 100 പ്രകാരം causing death by an act with intention to cause death, അവിടെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് അവരുടെ അറിവാണ്. ആ അറിവില്ലായിരുന്നു, അങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്നെല്ലാം ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ ഒരു പക്ഷേ ജനത്തിന്റെ ഈ പ്രതിഷേധം ഇരമ്പുന്ന കടൽ പോലെ ആ വിഷമാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ജനക്കൂട്ടത്തിനെ, കരൂരിന്റെ പ്രദേശവാസികളെ സംയമനം പാലിക്കുന്ന ഒരവസ്ഥയിലേക്ക് തമിഴ്നാട് സർക്കാരിനെ, തമിഴ്നാട് സ്റ്റേറ്റ് പോലീസിനെ ഇതിൽ സെക്ഷൻ 100 BNSS അനുസരിച്ചുകൊണ്ടുള്ള ഒരു കൾപ്പബിൾ ഹോമിസൈഡിന്റെ ഒരു FIR register ചെയ്യേണ്ടി വന്നേക്കാം. അതിൽ വിജയ് ഉൾപ്പെടെയുള്ളവർ പ്രതിയാക്കപ്പെടാം. അപ്പൊ അതിന് പ്രതിരോധം എന്ന രീതിയിൽ ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വിജയിക്കും മറ്റും പോകേണ്ടി വന്നേക്കാം. അപ്പൊ ഇതിനിടയിൽ അതിന് പ്രാധാന്യം കൊടുക്കുന്നതിനിടയിൽ വൈകിയ വേളയിൽ ഒരു 11th അവർ എന്ന നിലയിൽ ഇനി കരൂരിലെ ജനങ്ങളെ സാന്ത്വനിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുന്ന വിജയ് വൈകിക്കഴിഞ്ഞു. അതിന്റെ രാഷ്ട്രീയ മാനങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിയമപരമായ വശങ്ങൾ നോക്കുകയാണെങ്കിൽ നിശ്ചയമായും സ്റ്റാലിൻ ഭരണകൂടം, അവരുടെ തമിഴ്നാട് സർക്കാർ ഇതിന്റെ അധികൃതർക്കെതിരെ, ഈ സംഘാടകർക്കെതിരെ കുറ്റം ചുമത്തും. അതിനെ ഉള്ള എല്ലാ ചേരുവകളും ഈ വിഷയത്തിലുണ്ട്. അതിനെ ഒരു പ്രതിരോധം എടുക്കാൻ വിജയ് നിർബന്ധിതനായേക്കാം.
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ആ ഒരു നടപടി തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. തുടക്കപ്പെട്ട് വിജയെ പ്രതി ചേർക്കുന്നത് രാഷ്ട്രീയമായ ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നൊരു ആശങ്ക തീർച്ചയായും MK Stalin ഉണ്ടാകും. കാരണം അത്രത്തോളം സ്റ്റാർ എന്ന നിലയിൽ തന്നെ വിജയെ അത്രത്തോളം ആരാധിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ തമിഴ്നാട്ടിലുണ്ട് എന്ന തെളിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന റാലികളിലും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ TVKയും മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഇതിലൊരു അന്വേഷണം, കൃത്യതയായിട്ടുള്ള ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു നീക്കം അതെന്തുകൊണ്ടായിരിക്കും TVK എടുത്തിട്ടുണ്ടാവുക?
സമാനമായ വിഷയത്തിൽ ഈ കുസാറ്റിലെ സംഗീത നിശയുടെ വിഷയത്തിൽ കേരളത്തിൽ KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ അലോഷി ഹർജിക്കാരനായിക്കൊണ്ട് ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി ഇപ്പോഴും കേരള ഹൈക്കോടതിയിൽ പെൻഡിംഗ് ആണ് എന്നതാണ് വസ്തുത. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും മറ്റും ഈ സ്റ്റാമ്പേഡ് പോലുള്ള വിഷയങ്ങളിൽ അത്ര കണ്ട് പരിചിതമല്ലാത്തൊരവസ്ഥയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് പലപ്പോഴും സംഭവിക്കുന്നതാണ്, നാം കണ്ടതാണ്. മതപരമായ ചടങ്ങുകളിൽ, ഉദാഹരണത്തിന് കുംഭമേളയിൽ അവസാന സമയത്ത് റെയിൽവേ സ്റ്റേഷനിലെ തിക്കും തിരക്കിലെ സ്റ്റാമ്പേഡ് സംഭവിച്ചിട്ടുണ്ട്. ഈ സബർബൻ ട്രെയിനുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മഹാനഗരങ്ങളിൽ, ബോംബെ പോലുള്ള മഹാനഗരങ്ങളിൽ സ്റ്റാമ്പേഡ് ഇടയ്ക്ക് ആവർത്തിക്കാറുണ്ട്. പക്ഷേ ഇത് കരുതിക്കൂട്ടി ഉള്ളത് ആണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന വസ്തുതകൾ ഇതിലുണ്ടായിരിക്കെ ഇതിന്റെ സംഘാടകർക്ക് വ്യക്തമായ അറിവുണ്ട്. ഇത്രയധികം ആളുകൾ തിങ്ങി നിറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഇഞ്ചുറീസ് സംഭവിക്കാം, മരണങ്ങൾ സംഭവിക്കാം. അപ്പൊ ആ അറിവ് തന്നെ, ഉദാഹരണത്തിന് ഒരു സർക്കസ് കൂടാരത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ജൈന്റ് വീല് സങ്കല്പിക്കുക, യന്ത്ര ഊഞ്ഞാൽ. ആ യന്ത്ര ഊഞ്ഞാലുകളുടെ നെട്ടും ബോൾട്ടും ഇളകി കിടക്കുന്ന അവസ്ഥയിൽ തന്റെ പ്രോഫിറ്റ് ഗെയിനിന് വേണ്ടി ആ യന്ത്ര ഊഞ്ഞാലുകളിൽ രൂപ 100 വാങ്ങി ആളുകളെ കയറ്റി, അമിത ഭാരം കയറ്റിക്കൊണ്ട് യന്ത്ര ഊഞ്ഞാൽ കറക്കുന്ന ഒരു ഓപ്പറേറ്റർ, ആ യന്ത്ര ഊഞ്ഞാൽ അതിന്റെ പാതി വഴിയിൽ പ്രവർത്തനം നിലച്ച് പൊട്ടി വീണ് ജനങ്ങൾ അപായപ്പെടുന്ന സാഹചര്യം വരികയാണെങ്കിൽ ഈ പറയുന്ന വകുപ്പനുസരിച്ചുകൊണ്ടാണ് അതിലെ കുറ്റം ചാർത്തുന്നത്. ആ യന്ത്ര ഊഞ്ഞാലിന്റെ ഓപ്പറേറ്ററുടെ അതേ ഫൂട്ടിങ്ങിൽ, അതേ ഷൂവിലേക്ക് നമുക്ക് വിജയെയും വിജയുടെ പാർട്ടിയെയും വെച്ച് കഴിഞ്ഞാൽ ഒരു പൈപ്പറുടെ കഥ നമുക്ക് പരിചിതമാണ്. കൊച്ചെലിക്കുട്ടികളെ തന്റെ പൈപ്പിങ്ങിലൂടെ തന്റെ പാട്ടിന്റെ ആ ഒരു രീതിയിലേക്ക് ആകർഷിച്ച് അപായത്തിലേക്ക് തള്ളിവിടുന്ന ആ പൈപ്പറുടെ കഥ പറയുന്ന പോലെ ഈ വിജയ് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അപ്പുറം ഇതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളെ എലിക്കൂട്ടങ്ങളെ പോലെ ആകർഷിച്ച് എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കാതെ ഈ അപായത്തിലേക്ക് പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയും ഈ വിഷയത്തിൽ ഒരു അറസ്റ്റ് വരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജുഡീഷ്യൽ സംവിധാനത്തിന് വിധേയപ്പെട്ടുകൊണ്ട് അതൊരു പൊളിറ്റിക്കൽ മൈലേജ് ആയിട്ട് എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് ചില ഉത്തരങ്ങളില്ല. തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ സവിശേഷ സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ശ്രീ MGRന്റെ മരണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള ഫ്യൂണറൽ സെറിമണിയിലേക്ക് ചാടിക്കയറി ആ പേടകം, അദ്ദേഹത്തിന്റെ മൃതശരീരം വഹിക്കുന്ന പേടകത്തിലേക്ക് ചാടിക്കയറുന്ന ജയലളിത പിന്നീട് മുഖ്യമന്ത്രിയാകുന്നത് നാം കണ്ടു. അപ്പോൾ വിജയ് നാളെ മുഖ്യമന്ത്രിയാകുമോ, അദ്ദേഹത്തിന്റെ പാർട്ടി കൂടുതൽ സീറ്റുകൾ പിടിക്കുമോ എന്നതിനേക്കാൾ ഉപരി ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അതിന് കൃത്യമായ ഒരു ഉത്തരം നൽകേണ്ടതുണ്ട് മനുഷ്യർക്ക്.
അങ്ങനെയെങ്കിൽ വിജയ്ക്കെതിരെ ഉണ്ടാകുന്ന ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു കേസിന്റെ ഒരു എത്രത്തോളം വ്യാപ്തി ഉണ്ടാകും, ഏത് ഘട്ടത്തിൽ വരെ ഇത് നീണ്ടുപോകാനുള്ള സാധ്യത? കാരണം നമുക്കറിയാം ഈ അല്ലു അർജുൻ അല്ലെങ്കിൽ വിരാട് കോഹ്ലി ഇവരൊക്കെയുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി ഈ അടുത്ത് തന്നെ ഈ വർഷം തന്നെയാണ് അതൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു കേസുകളൊക്കെ നമ്മൾ തേഞ്ഞുമാഞ്ഞു പോകുന്നതൊക്കെ കണ്ടിരുന്നു. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ ആ പട്ടികയിലേക്ക് വിജയുടെ പേര് വരുമോ, അഥവാ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ എത്രത്തോളം നിയമവ്യവസ്ഥകൾ കർശനമായിരിക്കും?
നോക്കൂ, കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നൊന്നുമില്ല. മികച്ച ഉദാഹരണമാണ് ആങ്കർ സൂചിപ്പിച്ചത്, അല്ലു അർജുനന്റെ ആരാധകർക്കിടയിലുണ്ടായ അപകടം സൂചിപ്പിച്ചത്. ഇതിലെല്ലാം കൃത്യമായി FIRകൾ രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് സംവിധാനം പിന്നീട് കുറ്റപത്രങ്ങൾ സമർപ്പിക്കുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ നടപടികൾ പോകുന്നു. അക്യൂസിറ്റോറിയൽ സിസ്റ്റം പിന്തുടരുന്ന നമ്മുടെ നാട്ടിൽ പ്രതിക്ക് ഒരു റൈറ്റാണ് വിചാരണ ഫേസ് ചെയ്യുക എന്നത്. അതിൽ കഴമ്പില്ലാത്ത ആരോപണങ്ങളാണെങ്കിൽ അവർക്ക് അവരുടെ ജൂറിസ്ഡിക്ഷണൽ പോലീസിന്റെ മുകളിൽ വരുന്ന അധികാരപരിധിയിലുള്ള ഹൈക്കോടതിയെ സെക്ഷൻ 528 BNSS പ്രകാരം കേസുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിക്കാൻ കഴിയും. ചിലപ്പോൾ അത് മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. അതൊന്നും കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നു എന്നതിനെ അടിസ്ഥാനമല്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേവലം രാഷ്ട്രീയ മൈലേജ് ഒരു നേതാവ് എടുക്കും, അയാൾ ഒരു ഫിഗറായി മാറും എന്നത് കണക്കാക്കിക്കൊണ്ട് മാത്രം ക്രിമിനൽ ജസ്റ്റിസിനെ അതിന്റെ മോഷൻ തടയാൻ സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായി ഇപ്പോൾ തന്നെ വൈകിയെന്നാണ് ഞാൻ കരുതുന്നത്. അത് വിജയെ ഉൾപ്പെടുത്തിയോ അല്ലെങ്കിൽ അതിന്റെ സംഘാടകരിൽ ആരാണ് അതിന്റെ കിൻപിൻ ഇത് ആസൂത്രണം ചെയ്തത് അവരെ പ്രതിയാക്കിക്കൊണ്ട് ഒരു FIR എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരുപക്ഷെ അതിനെ പ്രതിരോധിക്കാൻ എന്ന വണ്ണമായിരിക്കും ഈ പാർട്ടി ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തുകൊണ്ട് സമഗ്രമായ ജുഡീഷ്യൽ അന്വേഷണത്തിനെ ആവശ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു തമിഴ്നാട് സർക്കാർ RDO തലത്തിൽ ഒരു പ്രത്യേക അന്വേഷണം തന്നെ കരൂരിൽ സംഘടിപ്പിക്കാനാണ് സാധ്യത. എന്തു തന്നെയാണെങ്കിലും ഇതിൽ ഒരു ക്രിമിനൽ കുറ്റത്തിനും കൂടിയുള്ള ഒരു സാധ്യത ഇതിൽ വലിയ രീതിയിലുണ്ട്. കുസാറ്റ് സംഭവത്തിൽ ഒരുപക്ഷെ നിരപരാധിയാണെന്ന് പറയുന്ന ആ ഡീനിനെതിരെ പോലും പ്രതിയാക്കപ്പെട്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വിജയിയുടെ സംഘടനയ്ക്കെതിരെയും അതേ അവസ്ഥയിൽ ഒരു ഒരു കുറ്റം ചുമത്തിക്കൂടാ എന്നതാണ് ചോദ്യം അവശേഷിക്കുന്നത്. അത് വിജയിയുടെ പൊളിറ്റിക്കൽ മൈലേജിനെ പേടിച്ചുകൊണ്ടായിരിക്കരുത്.
തീർച്ചയായും അത് തന്നെയാണ്. അതെ, തീർച്ചയായും അത് തന്നെയാണ്. ഇനി എന്തൊക്കെ നിയമവ്യവസ്ഥകളായിരിക്കും വിജയ്ക്ക് മുന്നിൽ വരാൻ പോകുന്നത്, അതിനെ എങ്ങനെ താരം മറികടക്കുമെന്നുള്ള കാര്യവും നമ്മളിനി നോക്കിക്കാണേണ്ടതാണ്. എന്തായാലും വിജയുടെ പാർട്ടി നടത്തിയ ആ ഒരു റാലിയിലുണ്ടായ ദുരന്തം അത് വലിയൊരു രാഷ്ട്രീയ ചർച്ചകൾക്ക് തന്നെയാണ് വഴിവെച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.